കോൺഗ്രസ് സർക്കാർ ഫണ്ട് മുഴുവൻ മുസ്ലിങ്ങൾക്ക് മാത്രമാണ് നൽകുന്നതെന്ന് കാണിച്ചുകൊണ്ടുള്ള ആനിമേറ്റഡ് വീഡിയോയുമായി BJP രംഗത്തെത്തിയിട്ടുണ്ട്. വീഡിയോയിൽ SC, ST, OBC വിഭാഗങ്ങളെ ഒരു കൊട്ടയിൽ മുട്ടയുടെ രൂപത്തിലാണ് ചിത്രീകരിക്കുന്നത്. രാഹുൽ ഗാന്ധിയുടെ രൂപമുള്ള ആനിമേറ്റഡ് കഥാപാത്രം ഈ കൊട്ടയിൽ മുസ്ലിം എന്ന് പേരുള്ള മുട്ടയും വെക്കുന്നുണ്ട്. മുട്ട വിരിഞ്ഞ ശേഷം തൊപ്പിയിട്ട മുസ്ലിം കുഞ്ഞിന് മാത്രം ഫണ്ട് നൽകുന്നതായാണ് കാണിക്കുന്നത്. കൂടാതെ കൊട്ടയിലുള്ള മറ്റു കുഞ്ഞുങ്ങളെ പുറത്താക്കുകയും ചെയ്യുന്നുണ്ട്. രാഹുലിന് സമീപം കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയും വീഡിയോയിൽ കാണാൻ സാധിക്കും. സൂക്ഷിക്കുക സൂക്ഷിക്കുക എന്ന അടിക്കുറിപ്പോടെയാണ് വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. ആ വീഡിയോ കാണാം. ഈ വീഡിയോക്കെതിരെ കോൺഗ്രസ് ഇപ്പോൾ രംഗത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ട്. BJP ദേശീയ അധ്യക്ഷൻ JP Nadda, IT cell മേധാവിയെ അമിത് മാളവ്യ, കർണാടക BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ BY Vijayendra എന്നിവർക്കെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയിട്ടുമുണ്ട്. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളെ BJP ഭീഷണിപ്പെടുത്തുകയാണെന്ന് പരാതിയിൽ ചൂണ്ടിക്കാട്ടിയിട്ടുമുണ്ട്. കൂടുതൽ ആനുകൂല്യങ്ങൾ ലഭിക്കാൻ മുസ്ലിങ്ങളെ OBC വിഭാഗത്തിൽ ഉൾപ്പെടുത്തി ഒറ്റരാത്രി കൊണ്ട് കർണാടകയിലെ കോൺഗ്രസ് സർക്കാർ ഉത്തരവ് പുറപ്പെടുവിച്ചതായി കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആരോപിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് BJP കർണാടകയുടെ ഔദ്യോഗിക സോഷ്യൽ മീഡിയ പേജുകളിൽ വിവാദമായ ഈ വീഡിയോ പ്രത്യക്ഷപ്പെട്ടത്. KPCC media communication വിഭാഗം അധ്യക്ഷനായ രമേശ് ബാബുവാണ് വീഡിയോക്കെതിരെ പരാതി നൽകിയിരിക്കുന്നത്. മാതൃകാ പെരുമാറ്റ ചട്ടം ലംഘിക്കുക മാത്രമല്ല, 1989-ലെ SC ST അതിക്രമങ്ങൾ തടയൽ നിയമപ്രകാരം കുറ്റകരമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇത്തരം പ്രവർത്തനങ്ങൾ സമുദായങ്ങൾക്കിടയിൽ വിദ്വേഷം വളർത്താൻ ഇടയാക്കും. ഇതുവഴി കോൺഗ്രസിന് വോട്ട് ചെയ്യരുതെന്ന് SC ST വിഭാഗങ്ങളെ ഭീഷണിപ്പെടുത്തുകയാണ് BJP ചെയ്യുന്നതെന്നും അദ്ദേഹം പറയുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് വേളയിൽ ഇത്തരം പരാമർശങ്ങൾ വലിയ പ്രത്യാഘാതം ഉണ്ടാക്കും എന്നുള്ളത് കൊണ്ടാണ് പരാതിയുമായി ഇപ്പോൾ കോൺഗ്രസ് മുന്നോട്ട് വന്നിരിക്കുന്നത്.